ശാലോം സന്ദേശത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെയും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ ഞാൻ ഈ പ്രഭാതത്തിൽ വന്ദനം ചെയ്യുന്നു. പുതിയ മാസത്തിൻ്റെ പുതിയ മണിക്കൂറിൽ പുതിയ നിമിഷങ്ങളിൽ നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കുവാൻ ദൈവം തന്ന വിലയേറിയ ഭാഗ്യത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ 6 മാസക്കാലം ദൈവം നമ്മെ വളരെ അത്ഭുതകരമായി വഴി നടത്തി പുതിയൊരു മാസത്തിലേക്ക്, പുതിയ ഈ ഒരു വർഷത്തിൻ്റെ അടുത്ത പകുതിയിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം നമ്മളെ സഹായിച്ചല്ലോ. ദൈവത്തിനെല്ലാ മഹത്വവും പുകഴ്ചയും അർപ്പിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ ഒരു ആലോചന, ഈ മാസം മുതൽ ഒരു ദൈവപ്രവൃത്തി നടക്കുന്ന മാസമാകുന്നു. അതിൻ്റെ അർത്ഥം ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്താനുള്ള വിളി കർത്താവ് നമ്മളെ ഇന്ന് വിളിക്കുകയാണ്. ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് കർത്താവ് നമ്മളെ വിളിക്കുന്നു. വിടുതലിന് വേണ്ടി ഒരു വിളി, മുടങ്ങിക്കിടന്ന നാളുകളായി മുടങ്ങിക്കിടന്ന വിടുതലുകൾ നടക്കാനായിട്ടുള്ളൊരു വിളി നടക്കുന്ന ഒരു മാസമാകുന്നു ഈ മാസമെന്ന് ദൈവം എനിക്ക് വലിയൊരു പ്രേരണ തരികയാണ് അങ്ങനെ പറയുവാനായിട്ട്. ഹല്ലേലൂയ. നാളുകളായിട്ട് മുടങ്ങിക്കിടക്കുന്ന വിടുതലിൻ്റെ സമയമായി അതിനുള്ള വിളി വരുന്നു. ആ ദൂത് റിസീവ് ചെയ്തോണം. നിങ്ങളുടെ കുടുംബത്തിനകത്ത്, നിങ്ങളുടെ തലമുറയുടെ വിഷയത്തിൽ, നിങ്ങളുടെ ഭവനത്തിൻ്റെ വിഷയത്തിൽ, നിങ്ങളുടെ സാമ്പത്തികമായ വിഷയത്തിൽ, യാത്രകളുടെ വിഷയത്തിൽ ഉള്ള വിളി വരുന്നു, വിളി വരുന്നു, വിളി വരുന്നു. ആമേൻ. ഹല്ലേലൂയ. മത്തായി എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 2-3 വാക്യങ്ങളിൽ യേശു യെരുശലേമിലേക്ക് താൻ ക്രൂശിക്കപ്പെടാനുള്ള സമയത്ത് വരുമ്പോൾ യെരുശലേമിലേക്ക് triumphant entry of Jesus Christ, യേശുക്രിസ്തുവിൻ്റെ രാജാവായിട്ടുള്ള ഒരു വരവ്, ഒരു കഴുതയുടെ പുറത്തേക്ക് വരുന്നൊരു സംഭവം, കഴുതയുടെ പുറത്ത് കയറി വരുന്ന സംഭവമുണ്ട്. അവിടെ കാണുന്നത് ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു പെൺകഴുതയെ ഒരു ഗ്രാമത്തിന് പുറത്ത് കെട്ടിയിരിക്കുന്ന കാണുന്നു. യേശു ശിഷ്യന്മാരെ അയക്കുകയാണ്, ബേത്ഫഗയിലേക്ക് ചെന്നിട്ട് നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെന്നിട്ട് ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതയെ കാണും, നിങ്ങളതിനെ അഴിച്ചുകൊണ്ട് വരിക. ആമേൻ. ആ 21-ാം അധ്യായത്തിൻ്റെ 2-3 വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു, കർത്താവിന് ഇവയെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ, തൽക്ഷണം അവർ അയക്കും. കർത്താവിന് ആവശ്യമുണ്ട്. ഇന്ന് കർത്താവ് പറയുന്ന ആലോചന അതാണ്. നാളുകളായി ആരും വിളിക്കാതിരുന്ന, ആരും ഇടപെടാതിരുന്ന, ഒരു സാധ്യതയില്ലാതെ അവഗണിക്കപ്പെട്ട ചില മേഖലകളിൽ ഇനി പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞ സ്ഥലത്തും കർത്താവ് പറയാണ്, നിന്റെ സമയമായിരിക്കുന്നു. കർത്താവിന് നിന്നെ കരങ്ങളിലെടുക്കുവാൻ, കർത്താവിന് നിന്നെ ഉപയോഗിക്കുവാൻ സമയമായിരിക്കുന്നു. അതിനുവേണ്ടി കർത്താവിൻ്റെ വിളി വരുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കുവാനുണ്ട്. യേശുവിന് നിങ്ങളെ ആവശ്യമുണ്ട്. കർത്താവിൻ്റെ മഹത്വം നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാനുണ്ട്. ആമേൻ പറഞ്ഞു. നിങ്ങൾ നാളുകളായി പ്രാർത്ഥിച്ച് കരഞ്ഞ് കണ്ണുനീർ വാർത്ത് ഇനി എന്നെ പ്രയോജനമില്ല, ഇനി എന്നെ ഒന്നിനും കൊള്ളത്തില്ലാത്ത സ്ഥിതിയിലായി ഞാൻ മാറിയിരിക്കുന്നല്ലോ, ഇനി പ്രതീക്ഷകൾ വേണ്ടെന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, വർഷങ്ങളായി പുറത്തു കെട്ടപ്പെട്ടിരുന്ന, ഒരിക്കലും ആരും വിളിച്ചിട്ടേ ഇല്ലാത്ത ആ കഴുതേ അന്ന് കർത്താവ് വിളിച്ചതുപോലെ ഇന്ന് വിളിച്ച് ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി, ദൈവമഹത്വത്തിന് വേണ്ടി നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. കെട്ടപ്പെട്ട ചില കഴുതകൾ. ആമേൻ, ഹല്ലേലൂയ. ആർക്കും വേണ്ടാതെ അവഗണിക്കപ്പെട്ടത് കർത്താവിന് ആവശ്യമുണ്ട്. കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. നിങ്ങളെ ആർക്കും വേണ്ടെങ്കിൽ കർത്താവിന് നിങ്ങളെ ആവശ്യമുണ്ട്. നിങ്ങളെ ആർക്കും വേണ്ടെങ്കിൽ ആർക്കും ഇനി ഒരിക്കലും വേണ്ടെന്ന് ചിന്തിക്കരുത്. കർത്താവിന് ആവശ്യമുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയല്ലേ 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം 26-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം തിരഞ്ഞെടുത്തത് ഭോഷത്വമായതാണ്. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ബലഹീനതമായത് തിരഞ്ഞെടുത്തു. നിങ്ങളെ ആവശ്യമുണ്ട്. വിളി വരുന്നുണ്ട്, വിളി വരുന്നുണ്ട്. ആമേൻ. അതുപോലെ തന്നെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 18-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിൽ ഉടഞ്ഞ പാത്രമായി പോയ ഒരു പാത്രത്തെ കർത്താവ് പുതുക്കി, എന്താ പറയുന്നത്, ഒരു മനോഹര പാത്രമാക്കി മറ്റൊരു പാത്രമാക്കി തീർക്കുന്നുണ്ട്. ഒന്നുകൂടെ പറയാം, ഉടഞ്ഞ പാത്രമായി കിടക്കുന്ന നിന്നെ ദൈവത്തിന് ആവശ്യമുണ്ട് പുതുക്കി പണിയുവാൻ. അതിൻ്റെ മാസമാണിത്. ഹല്ലേലൂയ. പുതുക്കി പണിയുന്ന മാസം. ഉടഞ്ഞു പോയതിനെ, അകന്നു പോയതിനെ, ബന്ധം വിട്ടുപോയതിനെ ദൈവം ചേർത്ത് മനോഹര പാത്രമാക്കി പുതുക്കി പണിയുന്ന ഒരു മാസമാണിത്. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടമായി അകന്നുപോയ നന്മകളെയും ബന്ധങ്ങളെയും മടക്കി തന്ന് ഒരു മനോഹര പാത്രമാക്കി മാറ്റാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 9-ാമത്തെ അധ്യായത്തിൽ ഒരു മനുഷ്യൻ, പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യൻ, വർഷങ്ങളായിട്ട് ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ അന്ന് യേശു അവൻ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ മുൻപിലൂടെ കടന്നു പോവുകയാണ്, അവനെ വിളിക്കുകയാണ്. ആമേൻ. എല്ലാവരും ചോദിച്ചു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാർ പാപം ചെയ്തിട്ടാണോ ഇവന് ഇരിക്കേണ്ടി വന്നത്? യേശുവിൻ്റെ മറുപടി, ഇല്ല, ഈ ദൈവപ്രവൃത്തി ഇവങ്കൽ വെളിവാകേണ്ടതിനത്രേ. ഇന്ന് ഒരു ദൈവപ്രവൃത്തി നിങ്ങളിൽ വെളിപ്പെടുത്തുവാൻ, ഈ മാസത്തിൽ ഒരു ദൈവപ്രവൃത്തി നിങ്ങളിൽ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി യേശു നിങ്ങളുടെ വീടിന് മുൻപിലൂടെ വരികയാണ്. യേശു നിങ്ങളുടെ പ്രശ്നത്തിന് മുൻപിലൂടെ വരികയാണ്. യേശു നിങ്ങൾ നിന്ദിക്കപ്പെട്ട സ്ഥലത്തൂടെ കടന്നു വരികയാണ് നിങ്ങളുടെ സ്ഥിതി മാറ്റുവാൻ. ഇത്രയും കാലമായി വിടുതലില്ലാത്ത വിഷയത്തിൽ ഒരു വിടുതൽ തരാൻ അതിൻ്റെ വിളിയുടെ സമയം വന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ പുത്രൻ നിങ്ങളുടെ മുൻപിലൂടെ വരികയാണ് ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുവാൻ. യോഹന്നാൻ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിൻ്റെ 28-ാം വാക്യത്തിൽ ലാസർ മരിച്ചു. ലാസർ മരിച്ചിട്ട് ലാസറിൻ്റെ വീട്ടിലേക്ക് യേശു വരുമ്പോൾ മാർത്ത പറയുന്നു, മറിയോട് പറയുന്നു, ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു. ഹല്ലേലൂയ. ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു.
ആമേൻ. എന്തിനു വേണ്ടിയാണ്? ദൈവപ്രവൃത്തി കാണിക്കാൻ. നഷ്ടമായി പോയ തൻ്റെ സഹോദരനെ, നഷ്ടമായ ജീവനെ മടക്കി തരുവാൻ ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു. 40-ാമത്തെ വാക്യത്തിൽ മാർത്തയോട് യേശു പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. അതെ, കർത്താവ് വിളിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വേണ്ടി ഒരു ജീവൻ നൽകുവാൻ, നഷ്ടമായത് മടക്കി തരുവാൻ കർത്താവ് വിളിക്കുക. അതിനുശേഷം കാണുന്ന ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞ് മരിച്ച് 4 ദിവസമായി നാറ്റം വെച്ച ആ ശവശരീരം യേശുവിൻ്റെ ശബ്ദത്തിങ്കിൽ ഉണർന്ന് പുറത്തു വന്നു. നാറ്റം വെച്ചെന്ന് പറയുന്നത്, ഇനി നന്നാകില്ലെന്ന് പറയുന്നത്, ഇനി അത് പ്രയോജനം ഉണ്ടാകില്ലെന്ന് പറയുന്നത്, കർത്താവ് പേര് വിളിച്ച് പുറത്തു കൊണ്ടുവരാൻ പോകുകയാണ്. ഹല്ലേലൂയ. യേശു വിളിക്കുന്നു അവൻ്റെ പദ്ധതിക്ക് വേണ്ടി. ആമേൻ. ചില വിളികൾ നിങ്ങളെ തേടി വരാൻ പോകുകയാണ്. ചില വിളികൾ നിങ്ങളെ എന്താ പറയുന്നേ, ആരും ഇടപെടാത്ത ചില വിഷയങ്ങളെ കർത്താവ് വിളിച്ച് പുറത്തു കൊണ്ടുവരുവാൻ പോകുകയാണ്. ഹല്ലേലൂയ. മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 49-ാം വാക്യത്തിൽ ബർത്തിമായി ഉറക്കം നിലവിളിക്കുക, യേശു കടന്നു പോകുന്നത് അറിഞ്ഞ് യെരിഹോവിൽ വെച്ച് നിലവിളിച്ച നിലവിളി യേശു കേട്ടിട്ട് യേശു അവിടെ നിന്നു, അവനെ വിളിപ്പീൻ എന്ന് പറയുകയാണ്. അവനെ വിളിപ്പീൻ. ക്ഷണത്തിൽ അവൻ വന്നു, സൗഖ്യം പ്രാപിച്ചു. ആമേൻ. നിങ്ങളുടെ നിലവിളിക്ക് ഫലമുണ്ടാകാൻ പോകുകയാണ്. ദൈവം വിളിക്കും. ആമേൻ. ആമേൻ. ദീർഘകാലം ഒരേ രീതിയിൽ ഇരിക്കേണ്ടി വരികയില്ല. ബർത്തിമായി എത്ര കാലമായിരിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ അന്ന് യേശു അവനെ വിളിച്ചതുപോലെ ഇന്ന് നിങ്ങളുടെ വിടുതലിൻ്റെ ദിവസം, ഈ മാസം നിങ്ങൾ ദൈവികമായ ചില വിളികൾ കേൾക്കുന്ന മാസമാണ്. ചില വിടുതലിൻ്റെ വിളികൾ നിങ്ങൾ കേൾക്കാൻ പോകുന്നു. എന്നോട് ചേർന്ന് ആമേൻ പറയാൻ പറ്റുമോ? ആമേൻ, ആമേൻ. കർത്താവ് ചെയ്യാൻ പോകും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ അടുത്ത ഒരു 6 മാസം, അല്ല കർത്താവ്, ഒരു പുതിയൊരു മാസം ഞങ്ങൾക്ക് നൽകിയല്ലോ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ മക്കളുടെ ജീവിതത്തിൽ കർത്താവ് ഈ മാസം ദൈവികമായ ചില കർത്താവ് വിടുതലിൻ്റെ വിളി വരുന്ന മാസമായി തീരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ മുടങ്ങിപ്പോയ ജോലിയും മുടങ്ങിപ്പോയ നന്മകളും കർത്താവെ അകന്നുപോയ ബന്ധങ്ങളും ഒക്കെ യേശുവിൻ്റെ നാമത്തിൽ വിളിച്ച് പുറത്തു കൊണ്ടുവരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ നന്മകൾ നിന്റെ മക്കളിലേക്ക് കടന്നു വരുവാൻ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയുള്ള വിളി നിന്റെ മക്കളുടെ കാതുകളിൽ കേൾക്കുന്ന ആ വിടുതൽ നടക്കുന്ന മാസമായി യേശുവിൻ്റെ നാമത്തിൽ തീരട്ടെ. അത്ഭുതം സംഭവിക്കട്ടെ. വിളികൾ വരട്ടെ, വിളികൾ വരട്ടെ. ദൈവപ്രവൃത്തി, ദൈവമഹത്വം വെളിപ്പെടാനുള്ള വിളികൾ വരട്ടെ. ഞങ്ങളത് കാത്തിരിക്കുന്നു കർത്താവെ. അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്കൊക്കെ ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.